ആയുസ് വർദ്ധിപ്പിക്കാൻ ഭക്ഷണശീലത്തിൽ വേണം ഈ മാറ്റങ്ങൾ. ആരോഗ്യകരമായ ജീവിതത്തിന് ICMR ആഹാരക്രമത്തിൽ നിർദ്ദേശിക്കുന്ന 17 മാറ്റങ്ങൾ. സമീകൃത ആഹാരം ഉറപ്പിക്കാൻ വ്യത്യസ്തമായ ഭക്ഷണങ്ങൾ കഴിക്കുക. ഗർഭിണികൾ, പുതിയ അമ്മമാർ എന്നിവർക്ക് ഭക്ഷണവും കരുതലും കൂടുതൽ ലഭ്യമാക്കണം. പ്രസവശേഷമുള്ള ആദ്യ ആറുമാസക്കാലത്തെ മുലയൂട്ടലിന്റെ പ്രാധാന്യം തിരിച്ചറിഞ്ഞ് ഉറപ്പാക്കുക. 2 വയസ്സുവരെ മുലയൂട്ടൽ തുടരുക. 6 മാസം കഴിഞ്ഞാൽ വീട്ടിൽ തയ്യാറാക്കിയ അർദ്ധഖരരൂപത്തിലുള്ള പൂരകാഹാരങ്ങൾ നൽകാം. ആരോഗ്യം കാക്കാൻ പ്രാപ്തമായ ആഹാരക്രമം കുട്ടികൾക്കും കൗമാരക്കാർക്കും ഉറപ്പാക്കുക. ധാരാളം പച്ചക്കറികളും പയർവർഗ്ഗങ്ങളും കഴിക്കുക. എണ്ണയും കൊഴുപ്പും മിതമാക്കുക. ദിവസവും ലഭിക്കേണ്ട കൊഴുപ്പ്, ഫാറ്റി ആസിഡുകൾ എന്നിവ നേടുന്നതിനായി നട്ട്സും മറ്റും ശീലമാക്കുക. നല്ല പ്രോട്ടീനുകളും ആവശ്യ അമിനോ ആസിഡുകളും ലഭ്യമാക്കുകയും പേശികളുടെ കരുത്ത് വർദ്ധിപ്പിക്കാനായി പ്രോട്ടീൻ സപ്ലിമെന്റുകളും ഉപയോഗിക്കാതിരിക്കുക. അടിവയറിലെ വണ്ണവും അമിതവണ്ണവുമെല്ലാം പ്രതിരോധിക്കാൻ ആരോഗ്യകരമായ ജീവിതശൈലി തിരഞ്ഞെടുക്കുക. ശാരീരിക പ്രവർത്തനങ്ങളിൽ സജീവമാവുക. ദിനവും വ്യായാമം ചെയ്യുക. ഉപ്പിന്റെ ഉപയോഗം കുറയ്ക്കുക. സുരക്ഷിതവും ശുചിത്വവുമാർന്ന ഭക്ഷണം ശീലമാക്കുക. ഉചിതമായ പാചകരീതികൾ ഉറപ്പാക്കുക. ധാരാളം വെള്ളം കുടിക്കുക. സംസ്കരിച്ച ഭക്ഷണങ്ങൾ, അമിതമായ കൊഴുപ്പും മധുരവും ഉപ്പും ഉള്ള ഭക്ഷണങ്ങൾ എന്നിവ പരിമിതപ്പെടുത്തുക. പ്രായമായവരുടെ ആഹാരശീലങ്ങളിൽ പോഷകസമ്പന്നമായവയ്ക്ക് പ്രാധാന്യം നൽകുക. ഭക്ഷണങ്ങളുടെ ലേബലുകളും അതു സംബന്ധിച്ച വിവരങ്ങളും വായിച്ച് മനസ്സിലാക്കി പ്രവർത്തിക്കുക.